നമസ്കാരമുണ്ട്. നമ്മൾ വയനാട്, പേരെന്താണ്?
പേര് ലീല.
ലീല. ലീല. ലീലയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ലീലയുടെ ജീവിതത്തെ പറ്റി ഒരു ചെറിയൊരു
എൻ്റെ ജീവിതത്തിൽ പറ്റിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എൻ്റെ ഭർത്താവ് മരിച്ചു 19 വർഷമായി.
ഉം,
അങ്ങനെ ഞാനും എൻ്റെ പേരക്കുട്ടികളും എൻ്റെ മരുമക്കളും എല്ലാവരും ഞങ്ങൾ ഇങ്ങനെ ഒരു കൊച്ചു കുടുംബമായി ജീവിച്ചു പോന്നു.
ഉം. കൊച്ചു കുടുംബമായി ജീവിച്ചു പോകുന്നു.
ജീവിച്ചു പോന്നു. ആ,
മനുഷ്യരെ പറ്റിയുള്ള ലീലയുടെ അഭിപ്രായം എന്താണ്?
മനുഷ്യരെ പറ്റി ഇപ്പം ഞാനെന്ത് പറയാനാ? അല്ല മോളു, മനുഷ്യരെ പറ്റി ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറ.
എൻ്റെ ഒരു കാര്യം അങ്ങനെ
ആ ആ അല്ല, മനുഷ്യനായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
മനുഷ്യനായി ഇങ്ങനെ ജീവിച്ചു പോന്നു.
അതിൽ എങ്ങനെയാണ്, സംതൃപ്തിയാണോ?
ഇല്ല,
സംതൃപ്തിയില്ല. എന്തുകൊണ്ട് സംതൃപ്തി വരുന്നില്ല?
അറിയില്ല,
അറിയില്ല, അറിയില്ല, അറിയില്ല.
പറയാം.
നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ? എത്ര പേരുണ്ട്?
ഞങ്ങള് എൻ്റെ മൂത്ത മോളെ മക്കള് നാലാളുണ്ട്, അല്ല മൂന്നാളുണ്ട്.
ഉം, ഉം,
എൻ്റെ അനുജത്തിൻ്റെ മക്കളുണ്ട്, എൻ്റെ അനുജത്തിൻ്റെ മോളെ കുട്ടിയുണ്ട്,
ഉം, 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 ഉം,
പിന്നെ എൻ്റെ മോൻ്റെ കുട്ടിയുണ്ട്,
ഉം, ഉം. ഓക്കെ.
പിന്നെ മരുമോനുണ്ട്.
ഉം, ഉം.
എനിക്ക് 3 മക്കൾ, 2 പെണ്ണും ഒരാണും.
മൂന്ന് മക്കളാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട് തോന്നുന്നത് എന്ത് തന്നെയാണ്?
അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ നമുക്കെങ്ങനെ പണി കിട്ടുന്നോ അതുപോലെ ജീവിച്ചു പോന്നു.
ഉം, അതെ. ഉം, ഉം. അതായത് ഈ സംസാരിക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? ഈ സംസാരിക്കാൻ സാധിക്കുന്നതിൽ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ?
ഓ ഇല്ല, ഇല്ല,
ഇല്ല. അപ്പൊ നമുക്കൊന്ന് അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയാമല്ലോ അല്ലേ?
എന്ത് പറയാനാ,
അല്ല, അത് കുഴപ്പമില്ല. എത്ര വയസ്സുണ്ട് ലീലക്ക്?
എനിക്കൊരു 10 40 45 45 വയസ്സുണ്ട്.
45 വയസ്സുണ്ട്. 45 വയസ്സുണ്ട് ലീലക്ക്.
ആ
ഓക്കെ. ഇപ്പൊ ശ്വാസം എടുക്കുന്നുണ്ട് അല്ലേ?
ഓ
ശ്വാസം എടുക്കുന്നു. പക്ഷെ അത് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ആഗ്രഹിച്ചിട്ടില്ല. നമുക്കൊന്ന് നോക്കാം. ഇത്തരം പിള്ളേരെല്ലാവരും ഉണ്ടല്ലോ. ഒരു കൂട്ടായ്മയല്ലേ? നമ്മളൊരു ഒരുപാട് ഒരു മനുഷ്യ ജീവനല്ലേ ഇവിടെ നിലനിൽക്കുന്നത്.
അതെ
ശരീരം വെറുതെ ശ്വാസം ഒന്ന് ശരീരത്തിൽ നിന്ന് അനുഭവിച്ച് നോക്കിക്കേ, എന്താണ് അവിടെ കിട്ടുന്ന അനുഭവം? ശരീരം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നല്ലേ? നമ്മൾ ആ ജീവനെ, നമ്മുടെ ശരീരത്തിലുള്ള ജീവനെ അറിയുമ്പോൾ എന്താണ് ലീലക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ, അങ്ങനെ ഒരാളെ ശ്രദ്ധിക്കാൻ പറഞ്ഞത് ആദ്യമായിട്ടാണോ?
അതെ.
അതെ. അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ എന്താണ് ലീലക്ക് തോന്നിയത്? ഞാൻ പറഞ്ഞ ഉടനെ തന്നെ പിന്നെയും ചോദിക്കുകയാണേ, ശ്രദ്ധിക്കാൻ പറഞ്ഞു ലീല എന്തോരം ശ്രദ്ധിച്ചില്ലേ എന്നുള്ള ഭാഗമൊന്നും ഞാൻ നോക്കുന്നില്ല. ലീല ശ്രദ്ധിച്ചപ്പോൾ എന്താണ് അനുഭവം? എന്താണ്?
എനിക്കൊന്നും തോന്നുന്നില്ല.
ഒന്നും തോന്നുന്നില്ല. അപ്പൊ ഒന്നും കൂടി ശ്രദ്ധിക്കുക. ശ്വാസം എടുക്കുന്നുണ്ട്
ഇങ്ങനെ ചേട്ടായിമാരൊക്കെ വന്ന് സംസാരിക്കുന്നു.
അല്ല, നമ്മുടെ ഉള്ളിലോട്ട് ശ്വാസം വരുന്നു അല്ലേ? ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്ന ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തെ പറ്റി എന്തെങ്കിലും അറിയാനുള്ള സാധ്യത അവിടെ ഉണ്ടോ?
ഇല്ല.
ഇല്ല, ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ശ്രദ്ധിച്ചാലാണ് ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുക?
നമുക്ക് എന്താണ് പറയുക,
എന്ത് ശ്രദ്ധിച്ചാൽ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും?
നമുക്ക് മനസ്സ് നന്നായാൽ എവിടെയും ജീവിക്കാം.
മനസ്സ് നന്നാകണം.
ആ, മനസ്സ് നന്നായി.
അതെ. അപ്പൊ മനസ്സിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സ് നന്നാക്കാൻ എന്താണ് മാർഗം? എന്താണ്?
നമുക്ക് മനസ്സ് നന്നാക്കാൻ എങ്ങനെ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെയും നമ്മളും എങ്ങനെ നമ്മൾ ജീവിച്ചു പോകണോ എന്നുള്ളൊരു ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം ഉം ഉം
പിന്നെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അല്ലേ മോളോ?
ഉം <laughs>
അതെ അതെ. ആ പിള്ളേരൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊക്കെ ജോബി ചേച്ചിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊന്ന് കണ്ട് പരിചയപ്പെട്ടേക്കാം എന്ന് ഞാൻ പറഞ്ഞു. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഉം ഉം ഉം. അതെ അതെ. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്, ഒന്നും കൂടി ഒന്ന് ശ്വാസത്തെ ഒന്ന് കണ്ണടച്ചിട്ട് ഒന്ന് എക്സ്പാൻഷൻ, ആ ശരീരം വികസിക്കുന്നു ചുരുങ്ങുന്നു, ഒന്ന് അനുഭവം ശ്രദ്ധിച്ചൊന്ന് അനുഭവിക്കാനായിട്ട് കണ്ണൊന്ന് അടച്ചിട്ട് സാവകാശം ഒന്ന് ശരീരം വികസിക്കുന്നു ചുരുങ്ങുന്നു അല്ലേ? കണ്ണടച്ചിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇല്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഇല്ല,
അവിടെ എന്താ തോന്നുന്നത് അങ്ങനെ ശ്രദ്ധിക്കാൻ പറയുമ്പോ?
ഒന്നും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല, പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്നും തോന്നുന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതെ അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ലീലയും കുടുംബവും. വിശാലം. അവരുടെ മുഖത്ത് നോക്കിയാല് വളരെ സമാധാനവും സ്നേഹവും ഐശ്വര്യവും മാത്രമേ കാണാനുള്ളൂ. വേറെ ഒന്നും, നല്ല ആരോഗ്യവും നല്ല സ്നേഹവും വാത്സല്യവും എല്ലാമാണ് ലീലയും ലീലയുടെ കുടുംബത്തിലും കാണുന്നത്. ആരുടെ മുഖത്ത് നോക്കിയാലും യാതൊരു വേദനയോ ദുഃഖമോ ഒന്നുമില്ല, ഇല്ല, യാതൊന്നുമില്ല.
ഏ
ഇവർക്ക് എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല. ഒന്നുമില്ലാത്തതിന്റെ സന്തോഷമാ. മനസ്സിലായോ? ഒന്നുമില്ലാത്തതിന്റെ സന്തോഷമാണ്. ആ മനുഷ്യ ജന്മത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഒന്നുമില്ലായ്മയാണ്. ഒന്നുമില്ലെങ്കിൽ എന്നും സ്വർഗമാണ്. മനസ്സിലായോ? നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് നമുക്ക് കഷ്ടപ്പാട് വരുന്നത്.
കഷ്ടപ്പാട്, അത് സത്യം അല്ല ചേട്ടായി?
മനസ്സിലായേ?
അതെ, ഇത് കണ്ട വളരെ കളർഫുൾ ആണ് കേട്ടാ. വളരെ മനോഹരമായിട്ട് കണ്ടോ, കുട്ടികളുടെയൊക്കെ ചിരി കണ്ടില്ലേ? എന്താ മോളുടെ പേര്? കൃഷ്ണപ്രിയ.
ഓ
ബാബ, എന്താ മോളുടെ പേരെന്താ? ശ്രീബിന. ആ, വാ വാ വാ. അങ്ങനെ വലിയൊരു കൂട്ടായ്മയാണ് ഇവിടെ, മനസ്സിലായി? കുട്ടികളും മാതാപിതാക്കളും എല്ലാം ചേർന്ന്
അടിച്ചോ, മൂന്നാലിനടിച്ചോ.
ചെറുപ്പത്തിന്റെ സന്തോഷത്തിന്റെ ആരോഗ്യത്തിന്റെ ഓണത്തിന്റെ സമൃദ്ധിയാണ്.
അതെ.
എല്ലാവരുടെ മുഖം നോക്കിയാൽ എപ്പോഴും സന്തോഷവും സ്നേഹവും മാത്രമേ കാണാനുള്ളൂ.
ആ വെറുതെ ക്ലിക്ക് ചെയ്തോ.
ആ.
ഞങ്ങളിവിടെ എന്തോ പ്രസാദിനെ കാണാൻ വന്നതാ.
ആ.
ഇവിടെ മുഴുവൻ പ്രസാദാണ്,
പ്രസാന, അതെ, ഇവിടെ മുഴുവൻ പ്രസാദാണ്. പ്രസാദിനെ കാണാൻ വന്നിട്ട് ഇത് എല്ലാവരും ഇവിടെ പ്രസാദമായിട്ടാണ് ഇരിക്കുന്നത്.
ഒരു കൂട്ടം പ്രസാദം കിട്ടി.
അതന്നെ.
എല്ലാവരിലും ആ സ്നേഹവും സന്തോഷവും നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളിലെ ജീവനാണ് പ്രവർത്തിക്കുന്നത്. ആ ജീവനെ എത്രത്തോളം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു അവിടെയാണ് സ്വസ്ഥതയുള്ളത്.
അതൊക്കെ തന്നെ.
അവിടെ അത് അനുഭവിക്കും. ഇത് ആരും മറ്റുള്ള ഒരു മനുഷ്യനും ഉണ്ടാക്കി തന്നതല്ല, ആർക്കും ഉണ്ടാക്കി തരാൻ പറ്റുന്നതല്ല.
അല്ലല്ല.
അപ്പൊ നമ്മളിലുള്ള ജീവനെ നമുക്ക് എത്രത്തോളം അനുഭവിക്കാൻ സാധിക്കുന്നു അത്രയും സമാധാനമായിട്ട് ജീവിക്കാം. മറ്റൊന്നിന്റെയും സ്വാധീനത്തിൽ നമ്മൾ പെട്ടുപോകത്തില്ല.
അതെ.
നമ്മളെ ചലിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ജീവനാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യത്തിലൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമ്മൾ പെട്ടുപോകുന്നത് നമ്മളെ ചലിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്.
അതന്നെ. അതെ.
അപ്പൊ ഇത്രയെങ്കിലും ലീലയോട് പറഞ്ഞു തരാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ്, മനസ്സിലായ? കാരണം ജീവനും ജീവനുമായിട്ടുള്ള ബന്ധമാ, അത് എന്നും അനശ്വരമാ. ഇനി എന്താ ലീലക്ക് പറയാനുള്ളത്?
എന്ത് പറയാനാ?
അല്ല, എന്തെങ്കിലും പറ. ഇത്രയും സംസാരിച്ചല്ല നമ്മളുമായിട്ട്, ഇത്രയും നമ്മളുമായിട്ട് സംസാരിച്ചത് കൊണ്ട്
എനിക്കിന്നിപ്പോ എന്ത് പറയാനാ? ഒന്നും പറയാനില്ല. അല്ല, മനുഷ്യന്റെ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ.
സന്തോഷം. അതെ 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 അതെ.
അല്ലാണ്ട് പിന്നെ എനിക്കൊന്നും സംസാരിക്കാനോ
ഒന്നുമില്ല. അതെ, ഒന്നുമില്ല. സത്യത്തിലൊന്നും പറയേണ്ട കാര്യമില്ല. ആ ജീവിതത്തിന്റെ മനോഹരമായിട്ടുള്ള ആ ഒരു അനുഭവത്തിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സന്തോഷം, വളരെ സന്തോഷം. എന്തെങ്കിലും മനുഷ്യരോട് ലോകത്തിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, ക്യാമറ നോക്കിയിട്ട്.
എന്ത് പറയാനാ?
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
പാട്ട് പാടുവാ മക്കൾ? പാടുവാ?
എന്ത് പറയാനാ?
ആരാ പാട്ട് പാടണ? ലീല പാട്ട് പാടിയല്ലേ?
അങ്ങനെ
നാടൻ പാട്ട്
നാടൻ പാട്ട് അറിയില്ല.
എനിക്കറിയില്ല.
ആർക്കാ മക്കൾക്കറിയാ?
എടാ ശ്രീനാഥോ എടാ പാടാ, നമ്മൾ ടീമല്ലേ ബാ.
ആ ആ, ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ
കൃഷ്ണപ്രിയ പാടിയല്ലേ? ഇല്ല ഇല്ല. Okay okay. അപ്പൊ ബൈ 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 ബൈ.
ഇനി കാണാം.
ഇനിയും കാണാം. ഞങ്ങൾ ഇനിയും വരും.
ആ, ആയിക്കോട്ടെ.
ബൈ.